നമസ്കാരം, എല്ലാവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. മണ്ണൊട്ടും ഉപയോഗിക്കാതെ കരിയിലയും ചാണകപ്പൊടിയും മാത്രം ഉപയോഗിച്ച് അതിൽ പച്ചക്കറി തൈകളും ചെടികളും നടുന്ന രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ രീതി ചെയ്യുമ്പോൾ നേരിട്ട് മണ്ണിൽ നടുന്നതിനെ അപേക്ഷിച്ച് കൂടുതൽ ഗുണങ്ങൾ പച്ചക്കറി തൈകളും ചെടികളൊക്കെ നടുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഗുണങ്ങളും എന്തൊക്കെയെന്ന് പറയാം. ഇവിടെ നട്ട് കാണിക്കാൻ പോകുന്നത് 10 ഇഞ്ച് പോട്ടിൽ ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയാണ് ഈ രീതിയിൽ നട്ട് കാണിക്കാൻ പോകുന്നത്. അതിക്ക് മുമ്പ് ഗാപ്പീസ് വേണ്ടി നേരത്തെ നട്ടിട്ടുള്ള ഒന്ന് രണ്ട് ചെടികൾ നോക്കാം. ഇത് പച്ചമുളക്. ഇപ്പോൾ ചാക്കിൽ കരിയില ചാണകപ്പൊടിയും നിറച്ച് പച്ചമുളകിൻ്റെ രണ്ട് വ്യത്യസ്തമായ തൈകളാണ് നമ്മൾ നട്ടത്. രണ്ട് തൈയും പിടിച്ചു കിട്ടുകയും ചെയ്ത് രണ്ടിലും നന്നായിട്ട് മുളക് ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ നടുമ്പോൾ നല്ല വേരോട്ടം ഉണ്ടാകുകയും ചെയ്യും. ചെടി പെട്ടെന്ന് നല്ല ഗ്രോത്തായി ഈ പറഞ്ഞ മുളക് ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ മറ്റൊന്ന് നട്ടേക്കണത് ഇത് ചട്ടിയിലാണ്. ചട്ടിയിൽ പന്നിയൂർ കുരുമുളക് നേരത്തെ നട്ടതാണ്. അതും ഇതുപോലെ കരിയെല്ലാം നിറഞ്ഞിരുന്ന ഒരു കരിയില ചട്ടിയിൽ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് പിന്നെ അതിലൊക്കെ നട്ടുകയാണ് ചെയ്തത്. അതിലും ഇത് കണ്ടില്ല, നന്നായിട്ട് കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു ബ്ലാക്ക് CC plant നട്ടിരുന്നു. ഇത് കരിയിലെ ചാണകപ്പൊടിയും മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ബ്ലാക്ക് CC plant. അപ്പോൾ ഗ്രോ ബാഗ്, അതുപോലെ ചാക്ക്, ചട്ടി, പിന്നെ ഡ്രമ്മ്, ഇതിലൊക്കെ കരിയിലയും ചാണകപ്പൊടിയും നിറച്ച് നമുക്ക് ഇതേപോലെ പച്ചക്കറി തൈകൾ, കാച്ചിൽ, വഴുതന, വെണ്ട, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേമ്പൊക്കെ നടാവുന്ന നല്ല രീതിയിൽ അതിൽ നിന്ന് വിളവെടുപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിൽ ഈ 10 ഇഞ്ച് പോട്ടിൽ ഈ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈ എങ്ങനെ നടന്ന് നോക്കാം. അത് നന്നായിട്ട് ഹോളൊക്കെ ഇട്ടുള്ള പോട്ടെടുക്കുക. പിന്നെ കരിയില, ഈ കരിയില എടുക്കുമ്പോൾ നനഞ്ഞ കരിയില എടുക്കണം. ഇപ്പോൾ ഉണങ്ങിക്കിടക്കണ കരിയില തന്നെ കൂട്ടിയിട്ടേക്കണമെങ്കിൽ അതൊരു 3-4 ദിവസം ഒന്ന് ഒരു നേരം നനച്ച് കൊടുക്കുക. തണലിൽ കിടക്കണ ഇതായിരിക്കണം, ഒന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ നനഞ്ഞ് ക്കുമ്പോൾ അതൊന്ന് സോഫ്റ്റ് ആകുകയും ചെയ്യും, ചിലതൊക്കെ ദ്രവിച്ച് തുടങ്ങുകയും ചെയ്യും. കാരണം കരിയില ദ്രവിച്ച് തുടങ്ങിയാൽ ചെടികളുടെ വേരിന് വളം വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇടുമ്പോൾ ഒന്ന് അമർത്തി അമർത്തി വെക്കുക. ഇതിപ്പോൾ 3-4 ദിവസം നനഞ്ഞ് കിടക്കുന്ന കരിയിലയാണ്. ഇത്ര ഇട്ടിട്ട് കുറച്ച് ചാണകപ്പൊടി ഇടുക. വീണ്ടും അതിൻ്റെ മീതെ കരിയില ഇറക്കുക. അമർത്തി അമർത്തി വെക്കുക.
ചാണകപ്പൊടി വീണ്ടും പറിച്ചിടുക. ഒരു പ്രാവശ്യം കൂടി കരിയില നിറക്കുക. ഇതെല്ലാം വാഴയില, ഉണങ്ങിയ വാഴയില ഉൾപ്പെടെ ഏത് കരിയിലയും എടുക്കാം. പുളിയില മാത്രം എടുക്കാതിരുന്നാൽ മതി. വാഴയിലൊക്കെ എടുക്കുമ്പോൾ അതൊന്ന് കീറി ഇടുക, അങ്ങനെ വീതിയിൽ പരന്ന് കിടക്കരുത്. മൂന്നാമതും ചാണകപ്പൊടി ഇടുക. അപ്പോൾ 3 ലെയർ കരിയില ഇട്ട് 3 ലെയർ ചാണകപ്പൊടി ഇട്ട്. ഇനി ഇതിപ്പോൾ നടാൻ പോവാണ്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈയാണ് നമ്മൾ നടാൻ പോകുന്നത്. വേറെ കവറിൽ ഇരുന്ന ഇതാണ്. ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. കവറിൽ ഇരുന്ന് തന്നെ പൂത്ത് ഇതാണ്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒരു വർഷം മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം നടുക്കൊന്ന് വകഞ്ഞിട്ട് വെക്കുക. ഈ സൈഡിലെ ഇലയൊക്കെ ഒന്നും കൂടി താഴേക്ക് ഇരുത്തി ഉറപ്പിക്കുക. ചാണകപ്പൊടി ഒന്നുകൂടി സൈഡിൽ വെക്കുക. അതിന് മീതയിലായിട്ട് ഈ കരിയില ഒന്നുകൂടി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേമാതിരി സോഫ്റ്റായ കരിയിലയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് 3 ദിവസം ഒന്ന് നനഞ്ഞിടന്നാൽ തന്നെ ഒക്കെ സോഫ്റ്റ് ആയിക്കോളും. ഏത് കരിയില ഉണങ്ങിയത് സോഫ്റ്റ് ആയിക്കോളും. ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി ഇതിൻ്റെ ഇങ്ങനെ നടുന്ന രീതി, ഈ രീതിയിൽ നടുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തത് കരിയിലക്ക് നല്ല pH എന്ന് വെച്ചാൽ അസിഡിറ്റി ഉണ്ടാവില്ല, ആൽക്കലിറ്റി ഉണ്ടാവില്ല. pH 7 ആയിരിക്കും. കരിയില പൊടിഞ്ഞിരിക്കുമ്പോൾ അതിൽ pH 7 ആയിരിക്കും. ചെടികൾക്കും പച്ചക്കറികളും എല്ലാം pH 7 ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായിട്ട് ഫ്രൂട്ട്സ് ഉണ്ടാവും, ഗ്രോത്ത് ഉണ്ടാകാൻ നല്ല ഗ്രോത്ത് ആയിരിക്കും. അതുപോലെ ഈ നല്ല ഫ്രൂട്ട്സൊന്നും മൂപ്പത്തിനൊക്കെ മുമ്പ് അടന്നൊന്നും പോവില്ല.
രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഈ കരിയിലയിൽ ചെടികൾക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ചാണകപ്പൊടിയും കൂടി ഇടുമ്പോൾ ആ ഒരു കോമ്പിനേഷൻ ആകുമ്പോൾ ഇതിൽ വേറെ ഒരു വളവും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഈ രീതിയിൽ തന്നെ 2 വർഷത്തേക്കുള്ള വളം ഇതിലായിക്കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് വേറെ വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ലെവല് ഇത് ദ്രവിക്കുന്നതനുസരിച്ച് ഇതൊന്ന് താഴ്ന്നുകൊണ്ടിരിക്കും. അതനുസരിച്ച് വീണ്ടും കരിയില മാത്രം ഇട്ടുകൊണ്ട് കൊടുത്തിരുന്നാൽ മതിയാവും. മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ ഇതിന് വളരെ വെയിറ്റ് കുറവാണ്. നമുക്ക് നമ്മുടെ സൗകര്യാർത്ഥം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പിന്നീട് ഷിഫ്റ്റ് ചെയ്ത് വെക്കണമെങ്കിൽ വളരെ ഈസിയാണ്. ആർക്കും എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറ്റേ എത്ര വലിയ പോട്ടാണെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കാവുന്നതാണ്. കാരണം ഈ രീതിയിൽ നമ്മൾ പച്ചക്കറി തൈകൾ അതുപോലെ ചെടികൾ നമുക്ക് കരിയിലൊക്കെ ധാരാളം കിട്ടുന്നതൊക്കെ അതെല്ലാം ഈ രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നിങ്ങളും ഈ രീതിയിൽ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും, നന്നായിട്ട് വിജയിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.